Hello, welcome back to my channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയുടെ നെക്സ്റ്റ് വീഡിയോ ആയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ churidar കട്ടിങ്ങിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കാണണേ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ക്രോസ് പീസ് വെച്ചിട്ട് എങ്ങനെ നമ്മൾ നെക്ക് ഫിനിഷായിട്ട് തയ്ക്കാന്നില്ല, ഇത് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാൻ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് മാത്രമല്ല കേട്ടോ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്, സ്ലീവും അതുപോലെ തന്നെ നമ്മളെ ബാക്ക് നെക്കൊക്കെ എങ്ങനെയാണ് സൈഡൊക്കെ മൂടുന്നത് എങ്ങനെയാണെന്നും അതിൻ്റെ അടിവശം എങ്ങനെയാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വിശദീകരിക്കാത്ത കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇനി നമുക്ക് നെക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് ക്രോസ് പീസ് വേണം. അപ്പോൾ അതിന് ഞാനിവിടെ രണ്ട് ലെയറായിട്ടാണ് കേട്ടോ. അപ്പോൾ ബാക്കും ഫ്രണ്ടും ആയിട്ട് നമുക്ക് കുറച്ച് നീളത്തിനുള്ള പീസ് എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഈ ക്രോസ് ആയിട്ട് ഉള്ള ഭാഗം ഇതുപോലെ മടക്കിയിടുക. കണ്ടില്ലേ, ഇതിങ്ങനെ എലാസ്റ്റിക് പോലെ വളഞ്ഞു നിൽക്കും. ഇതാ ഇതുപോലെ നമ്മൾ തുണിയുടെ ക്രോസ് ആയിട്ടുള്ള ഭാഗം ഇതുപോലെ രണ്ടായിട്ട് ഇങ്ങനെ മടക്കി ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ, ഇതിങ്ങനെ എലാസ്റ്റിക് പോലെ നമുക്കിങ്ങനെ വലിച്ച് നോക്കിയാൽ ഇതുപോലെ വലിഞ്ഞ് നിൽക്കും. ഇനി നമുക്ക് ഞാനിവിടെ 1 ഇഞ്ച് വീതിക്കുള്ള തുണിയാണ് എടുക്കുന്നത്. അപ്പോൾ 1 ഇഞ്ച് വീതി ഇത് നിവർത്തി കഴിഞ്ഞാൽ 2 ഇഞ്ച് വീതി ഉണ്ടാവും. അപ്പോൾ 1 ഇഞ്ച് വീതിക്ക് ഞാൻ മാർക്ക് ചെയ്തിട്ട് ഞാൻ രണ്ട് മടക്കാക്കിയിട്ടാണ് നെക്ക് സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ ഫ്രണ്ടും ബാക്കിനുമുള്ള ക്രോസ് പീസ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ക്രോസ് പീസ് എങ്ങനെയാണ് നമുക്ക് തികയാതെ വരികയാണെന്നുണ്ടെങ്കിൽ ജോയിൻറ്റ് ചെയ്യാന്നുള്ളതും കൂടി ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് ഈ ക്രോസ് പീസ് ഇതുപോലെ രണ്ടെണ്ണം കിട്ടി വിചാരിക്കുക. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഭാഗം നല്ല വശം നല്ല വശം മുകളിലേക്കാക്കിയിട്ട് ഒന്ന് വെച്ച് നോക്കുക. അപ്പോൾ ഇത് കണ്ടില്ലേ, നമുക്ക് ഇതിവിടെ സെറ്റായിട്ട് കിട്ടണില്ല. ഈ ഒരു വശം ചേർത്തി നോക്കുക. അപ്പോൾ കണ്ടില്ലേ, ഇത് കറക്റ്റ് ഒരു പീസായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന ഈ ഒരു രണ്ട് ഭാഗങ്ങളുണ്ടല്ലോ, അപ്പോൾ ഈ രണ്ട് ഭാഗം കൂടി നമുക്ക് ഇതിൻ്റെ അറ്റവശം ഇതുപോലെ കറക്റ്റ് ആ ഒരു ചെരിച്ചിട്ട് തന്നെ ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഈ ഒരു വി ഷേപ്പായിട്ടാണ് നമുക്ക് കിട്ടുക. കണ്ടില്ലേ, നെക്കിൻ്റെ മാതിരി ഒരു വി ഷേപ്പിൽ നമുക്ക് ഇങ്ങനെ കിട്ടും. എന്നിട്ട് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ അവിടെ രണ്ട് സ്റ്റിച്ച് കൊടുക്കുക. സ്റ്റിച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ നിവർത്തി കഴിഞ്ഞാൽ കണ്ടില്ലേ, നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് ക്രോസ് പീസ് നീളത്തിന് കിട്ടും. അപ്പോൾ ഇതുപോലെ നമ്മൾ ക്രോസ് പീസ് ജോയിൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് ക്രോസ് പീസ് ജോയിൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ക്രോസ് പീസ് ജോയിൻറ്റ് ചെയ്യേണ്ടത് ഒന്ന് കാണിച്ചു തന്നതാണ്. പിന്നെ ഇതാ ഈ ക്രോസ് പീസിൻ്റെ ഈ ഒരു അറ്റം കണ്ടില്ലേ, ഈ ഒരു ഭാഗം ഇങ്ങനെ നമുക്ക് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗം ഈ ഒരു ചെരിഞ്ഞ ഷേപ്പിലും വന്നിട്ടുണ്ട്. ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഈ ഒരു ഷേപ്പിൽ ഇതൊന്നിങ്ങനെ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. സ്ട്രൈറ്റ് ആയിട്ട് വെച്ച് കൊടുത്തിട്ട് ആ ഒരു ഷേപ്പില്ലാത്ത ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. കണ്ടില്ലേ, ആ താഴെ ഭാഗം മാറ്റി കൊടുത്താൽ ഇത് നമുക്ക് ജോയിൻറ്റ് ചെയ്താൽ ഈ ഒരു ഭാഗം നമുക്ക് എന്താക്കാം, സ്ട്രെയിറ്റ് ആയിട്ട് ഒരു പീസായിട്ട് കിട്ടും. അപ്പോൾ എങ്ങനെയാണ് ക്രോസ് പീസ് ജോയിൻറ്റ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണം ഞാൻ.
അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ മുന്നേ സ്വന്തമായിട്ട് എങ്ങനെ നമുക്ക് പൈപ്പിംഗ് ഉണ്ടാക്കാമെന്നുള്ള വീഡിയോയിലൊക്കെ ഞാൻ ക്രോസ് പീസ് എങ്ങനെ ജോയിൻറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒക്കെ ഒന്ന് പോയി കാണുക. അപ്പോൾ അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോയിലും ഞാൻ ഈ ലിങ്ക് കൊടുക്കും. അപ്പോൾ ആ ലിങ്ക് വരുമ്പോൾ നിങ്ങൾക്ക് അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോയിലേക്കും പോകാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ക്രോസ് പീസ് ഇത് 2 ഇഞ്ച് വീതിയാണ് ഉണ്ടാകുക. നമ്മൾ മടക്കിയിട്ട് 1 ഇഞ്ച് വീതിയിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിവർത്തി കഴിഞ്ഞാൽ 2 ഇഞ്ച് വീതിയാണ്. അപ്പോൾ ഞാനിങ്ങനെ മടക്കി ഇട്ടിട്ട് ഇനി നിങ്ങൾക്കിങ്ങനെ കട്ടിയിൽ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങളൊറ്റ പീസ് 1 ഇഞ്ച് വീതിയിൽ എടുക്കുക. ഞാനിപ്പോൾ 2 ഇഞ്ച് വീതിയിൽ എടുത്തിട്ട് നമ്മളെ നെക്കിൻ്റെ വീതി എത്രയാണ്, നമ്മൾ തയ്ച്ച് കഴിഞ്ഞാൽ വീതി എത്രയാണോ വേണ്ടത് വെച്ചാൽ ഇതുപോലെ ആ ഒരു വീതിക്കനുസരിച്ച് തയ്ച്ച് വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഈ ഒരു തുമ്പും നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എപ്പോഴും നെക്ക് തയ്ക്കണത് നമ്മൾ ചീത്ത വശത്ത് നിന്നും നല്ല വശത്ത് നിന്നും ചീത്ത വശത്തേക്കാണ് നമ്മൾ മറിച്ചിട്ട് കൊടുക്കൽ. അപ്പോൾ നമ്മൾ ക്രോസ് പീസ് വെച്ച് തയ്ക്കുമ്പോൾ നമ്മൾ റെഡിമെയ്ഡ് ചുരിദാറൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ നല്ല വശത്തിലേക്കാണ് ആ ഒരു ബോർഡ് പോലെ അങ്ങനെ വെച്ച് കൊടുക്കാറുള്ളത് ക്രോസ് പീസ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചീത്ത വശം എടുക്കുക. അപ്പോൾ ഫ്രണ്ട് നെക്കിൻ്റെ ചീത്ത വശത്ത് വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു ക്രോസ് പീസ് വെച്ചിട്ട് തയ്ക്കാൻ. അപ്പോൾ ഞാനിവിടെ 1/4 ഇഞ്ച് വീതിക്കാണ് തയ്ച്ചെടുക്കുന്നത്. പിന്നെ ക്രോസ് പീസ് വെച്ച് തയ്ക്കുമ്പോൾ നമ്മൾ ക്രോസ് പീസ് ഒരിക്കലും വലിച്ചു പിടിക്കരുത്, അയച്ച് പിടിച്ചിട്ട് വേണം കേട്ടോ തയ്ച്ച് എടുക്കാൻ. അപ്പോൾ അതാ ഇതുപോലെ തയ്ച്ചെടുക്കുക. തുടക്കത്തിലും അവസാനത്തിലും കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് കട്ട് ചെയ്ത് ഒന്ന് മാറ്റി കൊടുത്തിട്ട് ഇനി നമുക്ക് ഈ സ്റ്റിച്ചിൽ കൊള്ളാതെ അവിടെ ഇവിടെ ആയിട്ടൊന്ന് കട്ടിങ് കൊടുക്കണം. 1 ഇഞ്ചോ അല്ലെങ്കിൽ അര ഇഞ്ചൊക്കെ വിട്ടിട്ട് കുറച്ച് കട്ടിങ് കൊടുക്കുക. സ്റ്റിച്ചിൽ കൊള്ളരുത്. സ്റ്റിച്ചിൽ കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ നെക്ക് ഒന്നിനും പറ്റില്ല. സ്റ്റിച്ചിൽ കൊള്ളാതെ സ്റ്റിച്ചിന് ചാരിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഞാൻ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പതിച്ച് തയ്ക്കണം. പതിച്ച് തയ്ക്കുമ്പോൾ നമ്മൾ ക്രോസ് പീസിൽ വെച്ചിട്ട് പതിച്ച് തയ്ക്കരുത്. നമ്മൾ ഈ ഒരു തുണിയിൽ വെച്ചിട്ട് ഫ്രണ്ട് പാർട്ടിൻ്റെ തുണിയിൽ വെച്ചിട്ട് വേണം നമ്മൾ പതിച്ച് തയ്ച്ചെടുക്കാൻ. അപ്പോൾ ഇങ്ങനെ പതിച്ച് തയ്ച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ അടിവശത്തുള്ള തുമ്പ് വശങ്ങളൊക്കെ ഇതിൻ്റെ ചുവടായിട്ട് വരണം. എന്നിട്ട് വേണം നമ്മൾ പതിച്ച് തയ്ച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ പതിച്ച് തയ്ച്ച് കൊടുക്കുക. ഇനി അതിന് ശേഷം നമ്മൾ ഈ ഒരു ക്രോസ് പീസ് നല്ല വശത്തേക്ക് വെച്ചിട്ട് ഒന്ന് തയ്ച്ചെടുക്കുക. ഇതുപോലെ നമ്മൾ റെഡിമെയ്ഡ് ടോപ്പൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടാറുള്ളത് നെക്കൊക്കെ ഇതാ നല്ല വൃത്തിക്ക് ആയിട്ട് കിട്ടും. ക്രോസ് പീസ് വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതാ നമ്മളിവിടെ ഇതൊന്ന് ഫിനിഷ് ചെയ്ത് തയ്ച്ചെടുക്കുക.
അപ്പോൾ നല്ല വശത്തേക്ക് വെച്ചിട്ട് ഇത് തയ്ച്ചെടുത്തു. അത് കണ്ടില്ലേ, നമ്മളെ നെക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ല നീറ്റായിട്ട് കിടക്കും. ഇതിൻ്റെ ചീത്ത വശത്ത് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെയാണ് വരിക. ഇനി നമ്മൾ ബാക്ക് നെക്ക് നമ്മൾ ചെയ്യുന്നത് നല്ല വശത്ത് നിന്നും ചീത്ത വശത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇത് ഞാൻ നമ്മൾ ഫ്രണ്ട് നെക്ക് ചെയ്തതുപോലെ തന്നെ ക്രോസ് പീസ് രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ അതൊന്ന് കട്ട് ചെയ്ത് കാലിഞ്ച് വീതിയിൽ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്രണ്ട് നെക്ക് ചെയ്തതുപോലെ തന്നെ അവിടെ ആയിട്ട് കട്ടിങ് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് പതിച്ച് തയ്ക്കുന്നത് നമ്മൾ നല്ല തുണിയിലല്ല, നമ്മൾ ക്രോസ് പീസുമേ വെച്ചിട്ടാണ് പതിച്ച് തയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിവശത്തുള്ള തുമ്പ് വശമൊക്കെ ക്രോസ് പീസിൻ്റെ താഴെ വരണം. എന്നിട്ട് ഇതുപോലെ നമ്മൾ പതിച്ച് തയ്ച്ചെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ തയ്ച്ചത് ക്രോസ് പീസുമ്മയാണ്, മറ്റേ നമ്മൾ ഫ്രണ്ട് നെക്ക് ക്രോസ് പീസുമ്മ അല്ല കേട്ടോ നമ്മൾ തയ്ച്ചത്. ഇനി നമ്മൾ ഈ ഒരു നെക്ക് മൂട്ടി ഷോൾഡർ മൂട്ടിയെടുക്കണം. എന്നിട്ട് വേണം നമ്മളെ നെക്ക് ഫിനിഷ് ചെയ്യാൻ. അപ്പോൾ ഷോൾഡർ മൂട്ടുമ്പോൾ നമ്മൾ ഈ നെക്ക് ഷോൾഡറിൻ്റെ ഫ്രണ്ട് നെക്ക് ഉണ്ടല്ലോ, ഫ്രണ്ട് നെക്ക് ഈ ഒരു ക്രോസ് പീസിന് ചാരിയിട്ട് നമ്മൾ കറക്റ്റാക്കി വെച്ചെടുക്കുക. എന്നിട്ട് ഈ ക്രോസ് പീസ് മുൻവശത്തേക്ക് ഇതുപോലെ വെച്ചെടുത്തിട്ട് നമ്മൾ അര ഇഞ്ചിൽ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഒരു ഷോൾഡർ മാത്രമേ ഇങ്ങനെ ജോയിൻറ്റ് ചെയ്യണുള്ളൂ. അങ്ങേ ഷോൾഡറുമ്മ ഞാൻ നമ്മളെ ഇത് വെക്കുന്നുണ്ട്, ബട്ടൺസ് വെക്കുന്നുണ്ട് കേട്ടോ. ഹുക്കും ഹൈയും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഷോൾഡർ മാത്രം ഇതുപോലെ ജോയിൻറ്റ് ചെയ്തിട്ട് ഇതങ്ങനെ നിവർത്തിയിട്ട് നമ്മളെ ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ എൻ്റെ അടിനൂല് വേറെ നൂലായതുകൊണ്ട് ഞാനിത് നല്ല വശത്ത് ഇട്ടിട്ട് ആണ് ഞാൻ തയ്ക്കണത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചീത്ത വശത്ത് ഇട്ടുകാണ്ടും തയ്ക്കാം, അതുപോലെ തന്നെ നല്ല വശത്തിട്ടും തയ്ക്കാം. അപ്പം ഞാനിപ്പോൾ ഇത് ക്രോസ് പീസ് താഴത്തേക്ക് അങ്ങനെ ആക്കി കൊടുത്തിട്ട് നല്ല വശത്തിട്ടുകാണ്ട് നെക്ക് ഫിനിഷ് ചെയ്തെടുക്കുകയാണ്. അപ്പം നമ്മൾ മറ്റേ ഷോൾഡറുമേ നമുക്ക് ഞാൻ പ്രസ് ബട്ടണാണ് കേട്ടോ വെക്കണത്, ഹുക്ക് വയ്യല്ല, പ്രസ് ബട്ടൺ വെക്കണം വിചാരിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ പാല് കൊടുക്കണ കുട്ടികളൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ പ്രസ് ബട്ടണോ അല്ലെങ്കിൽ ഹുക്കോ അയ്യോ എന്തും വേണമെങ്കിലും വെച്ച് കൊടുക്കാം. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വെച്ച് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഷോൾഡർ ഒരു ഭാഗം മാത്രമേ മൂട്ടിയിട്ടുള്ളൂ. നമുക്ക് പ്രസ് ബട്ടൺ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ അവിടെ നമുക്ക് ഒരു പീസ് എടുത്തിട്ട് 1 ഇഞ്ച് വീതിക്കുള്ള 1.5 ഇഞ്ച് വീതിക്കുള്ള പീസ് എടുത്തിട്ട് നമുക്ക് അതൊന്നും ഫിനിഷ് ചെയ്യണം. അതെങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ അതാ ഞാൻ 1.5 ഇഞ്ച് വീതിക്കുള്ള ഒരു 2 തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, 2 തുണി നമ്മൾ ഷോൾഡറിൻ്റെ ഈ ഒരു വീതിക്ക് അനുസരിച്ച് തന്നെ നമ്മൾ എടുക്കുക. അതിലേറെ കുറച്ച് അല്പം വേണം, ഇത് വേണം കേട്ടോ. നമ്മൾ ഷോൾഡറിൻ്റെ നീളത്തിലേറെ അല്പം നീളം വേണം. എന്നിട്ട് നമ്മൾ ഈ നെക്കിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കിയിട്ട് നല്ല വശം നല്ല വശം ചേർത്തി വെച്ചിട്ടാണ് കേട്ടോ തയ്ക്കണത്. അര ഇഞ്ചിൽ ഇതുപോലെ തയ്ച്ചെടുക്കുക. 2 സ്റ്റിച്ച് കൊടുക്കണമെങ്കിൽ 2 സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ നിവർത്തിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് മടക്കിയിട്ട് ഒന്ന് പതിച്ചും കൂടി തയ്ച്ചു കൊടുക്കുക കേട്ടോ. എന്നാൽ പെട്ടെന്ന് നമുക്ക് തുന്ന് വിട്ടു പോരാതെ നല്ലൊരു ഇതിലിട്ട് അവിടെ കടന്നോളും. ഇനി നമ്മളിത് ഉള്ളിലേക്ക് ആക്കിയിട്ട് പിന്നെ ഈ ഒരു സ്റ്റിച്ച് ചെയ്തല്ലോ, ആ സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു ഭാഗം ഉൾവശം ഇങ്ങനെയാണ് കിട്ടുക കണ്ടോ. ഇതുപോലെ ചെയ്ത് എടുക്കണം. ഉള്ളിലേക്ക് മടക്കിയിട്ട് എടുക്കണം. ആദ്യം അര ഇഞ്ച് മടക്കി ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കിയിട്ട് പിന്നെ നമ്മൾ ഫുള്ളായിട്ട് ഇതുപോലെ മടക്കിയിട്ട് ഒരു പട്ട പോലെ വെച്ച് കൊടുക്കുകയാണ് അവിടെ ചെയ്യേണ്ടത്. നമ്മൾ ഫ്രോക്കിനും ബ്ലൗസിനൊക്കെ പട്ട വെച്ച് കൊടുക്കുന്നത് പോലെ തന്നെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. അതായത് നമ്മൾ ഫ്രണ്ട് ഭാഗത്തുള്ള പട്ട വെച്ച് ഇനി നമുക്ക് ബാക്ക് ഭാഗത്തും ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇത് നമ്മൾ ചീത്ത വശത്ത് നിന്നും നല്ല വശത്തേക്കാണ് മറിച്ചിട്ട് കൊടുക്കുന്നത് ബാക്ക് ഭാഗത്ത്. അപ്പോൾ ഹുക്കും അയ്യും വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹുക്ക് വെച്ച് അയ്യി ഇതിന്മേൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ബ്ലൗസിനൊക്കെ വെച്ച് കൊടുക്കണ മാതിരി അയ്യി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കണ്ട് അങ്ങനെയും വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇത് ഫിനിഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഷോൾഡർ നമുക്ക് സ്ലീവ് ജോയിൻറ്റ് ചെയ്യണമെങ്കിൽ ഇത് നമുക്ക് ജോയിൻറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ഇത് നമ്മൾ എത്രയാണ് നമുക്ക് ഇവിടെ ഓപ്പൺ വേണ്ടത് വെച്ചാൽ ആ ഓപ്പൺ വരെ നമുക്ക് ഒന്ന് മാർക്ക് ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗം നമുക്ക് ക്ലോസ് ചെയ്യണം. അപ്പോൾ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിത് കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിന്നും ഒന്നിങ്ങനെ ചതുരത്തിലാക്കിയിട്ടൊന്ന് തയ്ച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിങ്ങനെ തയ്ക്കുമ്പോൾ നെക്കിൻ്റെ ആ ഒരു ഭാഗം കറക്റ്റായിരിക്കണം കേട്ടോ. ഫ്രണ്ടും ബാക്കും നെക്കിൻ്റെ ആ ഒരു ഭാഗം ഷോൾഡറിൻ്റെ ആ ഒരു വശത്ത് കറക്റ്റായിട്ട് ഇരിക്കണം. എന്നിട്ട് വേണം നമ്മൾ ഇതുപോലെ ക്ലോസ് ചെയ്യാൻ. കണ്ടില്ലേ, അത് ക്ലോസ് ചെയ്ത് ബാക്കിയുള്ള തുമ്പ് വശം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റിക്കളഞ്ഞാൽ മതി. ഇനി നമുക്ക് നമ്മളെ സ്ലീവ് ജോയിൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ ഷോൾഡർ കണ്ടില്ലേ, ഷോൾഡർ നമ്മൾ ജോയിൻ്റ് ആക്കി. ഇനി നമുക്കവിടെ പ്രസ് ബട്ടൺ വെച്ച് കൊടുക്കണം. നമുക്ക് സ്ലീവിന് ഞാൻ കട്ടിങ് വീഡിയോയിൽ പറഞ്ഞു നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത്ത് കുറച്ചും കൂടി കൂട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ താഴെ ഭാഗത്തൊരു പട്ട പോലെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ പട്ടാക്കി വെച്ച് കൊടുത്ത് സ്ലീവിന് ലെങ്ത്ത് കൂട്ടിയെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത്രയും വീതിക്കുള്ള ഒരു പീസാണ് ഞാനിവിടെ പട്ടാക്കി വെച്ച് കൊടുത്തിട്ടുള്ളത്. കാരണം ഇത് നമുക്ക് ഈ ഒരു പ്രിൻ്റ് ഇങ്ങനെ വരുന്നതുകൊണ്ട് നമുക്ക് നീളത്തിന് വരുമ്പോൾ സ്ലീവിന് അത്ര ഭംഗി വരില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ ഇങ്ങനെ സ്ലീവ് താഴെ ഭാഗത്തൊരു പട്ട പോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ സ്ലീവ് ഇങ്ങനെ ലെങ്ത്ത് കൂട്ടിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മൾ ഫ്രണ്ട് ഭാഗം സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്തിരുന്നല്ലോ, അത് നമ്മൾ ജോയിൻറ്റ് ചെയ്യുമ്പോൾ ഫ്രണ്ട് ഭാഗം നമ്മൾ ഫ്രണ്ട് ഭാഗത്തേക്ക് തന്നെ വരത്തക്ക രീതിയിൽ വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ സ്ലീവിൻ്റെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ നമ്മൾ കൈക്കുഴിയുടെ ആ ഒരു ഭാഗം കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഒന്ന് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഷോൾഡറിൻ്റെ സെൻറ്ററും അതുപോലെ തന്നെ നമ്മൾ സ്ലീവിൻ്റെ സെൻറ്ററും കറക്റ്റാക്കിയിട്ട് നല്ല വശം നല്ല വശം തമ്മിൽ വെച്ച് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മളെ സ്ലീവിൻ്റെ ഫ്രണ്ടും നമ്മളെ ബോഡി പാർട്ടിൻ്റെ ഫ്രണ്ടും കറക്റ്റാണോ നോക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു കറക്റ്റാക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഷോൾഡർ മുതലാണ് കേട്ടോ ഞാൻ തയ്ച്ച് പോരുന്നത്. അപ്പോൾ ഷോൾഡർ മുതൽ അര ഇഞ്ച് വീതിക്ക് ഇതുപോലെ നമ്മൾ തയ്ച്ച് പോരുക. ഈ കൈക്കുഴി വരെ തയ്ച്ചിട്ട് നേരെ റിട്ടേൺ ആയിട്ട് ആ സ്റ്റിച്ചുമ്മ കൂടെ തന്നെ തയ്ക്കുക. എന്നിട്ട് ഇങ്ങേ ഭാഗത്തേക്കും ഇതുപോലെ അര ഇഞ്ച് വീതം തയ്ച്ചെടുക്കുക. വീണ്ടും റിട്ടേൺ ആയിട്ട് നമ്മളെ ഷോൾഡറിൻ്റെ അവിടെ വരെ എത്തിക്കുക. ഇങ്ങനെ സ്ലീവ് ജോയിൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് സ്ലീവ് ജോയിൻറ്റ് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ മറ്റേ സ്ലീവും നമ്മൾ ജോയിൻറ്റ് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട സ്ലീവ് ജോയിൻറ്റ് ചെയ്യുമ്പോൾ ഫ്രണ്ട് ഭാഗം ഫ്രണ്ട് ഭാഗത്തേക്ക് തന്നെ കിടക്കണം. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇതുപോലെ അരയിഞ്ചിൽ നമ്മൾ തയ്ച്ചു പോരും. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് നൈറ്റി തുണിയൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ നമുക്ക് ടോപ്പൊക്കെ തയ്ച്ചെടുക്കാൻ കഴിയും. നമുക്ക് തയ്യൽ മെഷീന് വീട്ടിലുണ്ടായാൽ മാത്രം മതി. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ്. പിന്നെ ഞാൻ ഫീഡ് ചെയ്യണ കുട്ടി ഉണ്ടായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു പ്രസ് ബട്ടൺ അവിടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷോൾഡർ ഞാൻ ജോയിൻറ്റ് ചെയ്ത് കാണിച്ചു തന്നതുപോലെ തന്നെ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യാം. പിന്നെ ഞാൻ വീതി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് ഭാഗം രണ്ടും സൈഡും മൂട്ടിയെടുക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ ഞാൻ കട്ടിങ് വീഡിയോയിൽ പറഞ്ഞിരുന്ന സൈഡ് ഓപ്പൺ അല്ല, സൈഡ് ഓപ്പൺ അല്ലാത്ത ചുരിദാറാണ് നമുക്ക് നല്ല നമ്മൾ 100-300 രൂപക്കൊക്കെ വാങ്ങണ ടോപ്പുണ്ടല്ലോ, നമ്മൾ വീട്ടിലിടാൻ വേണ്ടിയിട്ട് 300 രൂപ 350 രൂപക്കൊക്കെ വാങ്ങണ ടോപ്പ് നമ്മൾ നൈറ്റി വിറ്റ് വാങ്ങിയിട്ട് അതേ ഇതിൽ നമുക്ക് തയ്ച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മോഡലാണ് ഞാനിവിടെ തയ്ച്ച് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതേ മോഡൽ നമ്മൾ തയ്ച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഭംഗിയിലുള്ള ടോപ്പ് നമുക്ക് തയ്ച്ചെടുക്കാൻ കഴിയും.
കാരണം നമ്മളതിന് 300 രൂപയൊക്കെ കൊടുക്കും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കത് പെട്ടെന്ന് അലക്കി കഴിഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി അതുപോലെ തന്നെ അതിൻ്റെ കളറൊക്കെ നഷ്ടപ്പെടും. നമ്മൾ നൈറ്റി തുണി എടുത്തുകൊണ്ട് അതുപോലെ ആ ഒരു മോഡൽ നമ്മൾ തയ്ച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ ഇത് യൂസ് ചെയ്യാനും കഴിയും. നമുക്ക് 300 രൂപേൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് നൈറ്റി ബിറ്റ് കിട്ടും ചെയ്യും. നമുക്ക് സ്വന്തമായിട്ട് തന്നെ തയ്ച്ചെടുക്കാൻ കഴിയും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് തയ്ച്ച് നോക്കട്ടോ. അപ്പോൾ ഞാനിത് രണ്ട് സൈഡും നമ്മളെ അളവിനനുസരിച്ച് മൂട്ടിയെടുത്തിട്ടുണ്ട്. തയ്യൽ തുമ്പ് എത്രയാണ് നമ്മൾ വിട്ടു കൊടുത്തിട്ടുള്ളത് വെച്ചാൽ അതിനനുസരിച്ച് മൂട്ടിയെടുക്കുക. നമ്മൾ സ്ലീവിൻ്റെ ആ കൈക്കുഴിയുടെ ആ ഒരു ഭാഗമൊക്കെ എക്സ്ട്രാ വരുന്നത് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. ഇനി നമുക്ക് ഇത്രയുള്ള നമ്മളെ ഇത് തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇനി നമുക്ക് നമ്മളിതിൻ്റെ അടിവശം ഒന്ന് മടക്കി തയ്ച്ചെടുത്താൽ മാത്രം മതി. ഞാനിത് നിവർത്തി ഇട്ട് കാണിച്ചു തരാം കേട്ടോ. താഴെ ഭാഗം കൂടി മടക്കി തയ്ക്കട്ടെ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ സൈഡ് ഭാഗം മൂട്ടിയെടുത്തു. ഇനി നമുക്ക് താഴെ ഭാഗം ദാ ഞാൻ ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. കട്ടിങ് വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ആ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തതെന്നുള്ളത് ഞാനതിൽ വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ ഭാഗം ഒന്ന് മടക്കി തയ്ച്ചെടുക്കാം. താഴെ ഭാഗത്ത് നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പായിട്ട് വിട്ടു കൊടുത്തിട്ടുള്ളത് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ മടക്കി തയ്ച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അര ഇഞ്ചാണ്, ഒരു ഇഞ്ച് മടക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അര ഇഞ്ച് ആദ്യം മടക്കി വീണ്ടും അര ഇഞ്ച് മടക്കിയിട്ട് ഇതുപോലെ തയ്ച്ചെടുക്കുക. നിങ്ങൾക്ക് ഈ ഒരു സൈഡിൽ ഈ ഒരു ഷേപ്പ് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ ആദ്യം അര ഇഞ്ച് മടക്കിയിട്ട് റൗണ്ടായിട്ട് തയ്ച്ചിട്ട് പിന്നെ വീണ്ടും അര ഇഞ്ച് മടക്കിയിട്ട് രണ്ടാമതും ഒന്ന് റൗണ്ടായിട്ട് തയ്ച്ചെടുത്താൽ മതി. അപ്പം ഞാനിപ്പോൾ അങ്ങനെയല്ല ചെയ്യുന്നത്. ഞാൻ ആദ്യം അര ഇഞ്ച് മടക്കി വീണ്ടും അര ഇഞ്ച് മടക്കിയിട്ട് ഒറ്റ സ്റ്റിച്ചുമ്മേ തന്നെ തയ്ച്ച് പോവുകയാണ് ചെയ്യുന്നത്. നമുക്ക് കറക്റ്റ് ആ ഒരു ഷേപ്പ് കിട്ടും വേണം കേട്ടോ. അപ്പം ഞാൻ ഈ ടോപ്പ് ഞാൻ നിവർത്തിയിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ അടിഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ നൈറ്റി തുണിയൊക്കെ വാങ്ങിച്ചിട്ട് ഇതുപോലെ തയ്ച്ച് നോക്കട്ടോ. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ പ്രസ് ബട്ടണും കൂടി ഒന്ന് തുന്നി പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ചെറിയ കുട്ടികളില്ലവർക്ക് പാല് കൊടുക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു churidar തയ്ക്കണത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിടെ ഒരു പ്രസ് ബട്ടൺ കൊടുക്കാൻ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പ്രസ് ബട്ടണും കൂടി നമ്മളിവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ കറക്റ്റ് ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ ആ പട്ട വെച്ചല്ലോ അതിൻ്റെ ഇതിന്മേൽ വെച്ചിട്ട് നമ്മൾ ആദ്യം ഈ ഒരു കൊഴിഞ്ഞ ഭാഗം ഉണ്ടല്ലോ, പ്രസ് ബട്ടൻ്റെ കൊഴിഞ്ഞ ആ ഒരു ഭാഗം ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ രണ്ടും കറക്റ്റ് നമ്മൾ അളവിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കുറച്ച് രണ്ടാമത്തെ എടുക്കുന്നത് കുറച്ച് സെൻറ്ററിലായിട്ട് 4 ഹോൾ ഉണ്ടാവും നമ്മൾ ഈ പ്രസ് ബട്ടണിന്. അപ്പോൾ ഈ 4 ഹോളിലൂടെയും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. തയ്യലൊട്ടും നല്ല വശത്തേക്ക് വരാത്ത രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു പ്രസ് ബട്ടൻ്റെ ഈ ഒരു കുഴിഞ്ഞ ഭാഗം ഉണ്ടല്ലോ, അത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കുഴിഞ്ഞ ഭാഗത്തിൻ്റെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഭാഗം ഉണ്ടല്ലോ, നമുക്ക് പ്രസ് ചെയ്യണ ആ ഒരു ഭാഗം, അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ നമുക്കിത് കറക്റ്റ് അളവ് തന്നെ ഇതിൽ നിന്ന് കിട്ടണം. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് എടുത്ത ഇതിന്മേൽ ഒന്ന് ചോക്ക് കൊണ്ട് ഒന്നിങ്ങനെ ചോക്ക് ആക്കി കൊടുക്കുക കേട്ടോ. രണ്ടുമേ ആക്കി കൊടുത്തിട്ട് നമ്മളെങ്ങനെയാണോ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ഷോൾഡർ കിടക്കേണ്ടത് വെച്ചാൽ ആ നല്ല രീതിക്ക് തന്നെ നമ്മൾ ഇതുപോലെ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ കുഴിഞ്ഞ ഭാഗത്തിന്റെ ആ കറക്റ്റ് അളവിൽ തന്നെ നമുക്ക് ആ ഒരു പ്രസ് സ്റ്റിച്ച് ചെയ്യാനുള്ളൊരു ഭാഗം മാർക്ക് ചെയ്ത് കിട്ടും. കണ്ടില്ലേ, ആ ഒരു കറക്റ്റ് അളവിൽ കിട്ടും. അപ്പോൾ ഒന്ന് ഇവിടെയും ഒന്ന് ഇവിടെയാണ്. അവിടെ നമുക്ക് അതിൻ്റെ ഈ ഒരു പ്രസ് ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതിനും 4 ഹോൾ ഉണ്ടാവും. 4 ഹോളിലൂടെയും സ്റ്റിച്ച് ചെയ്തെടുക്കുക. നല്ല കെട്ടിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ രണ്ടും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ അമർത്തി വെച്ച് കൊടുത്താൽ മതി. കണ്ടില്ലേ? അപ്പോൾ ഇത് ഓപ്ഷണലാണ്. അപ്പോൾ ഇത് ഫീഡ് ചെയ്യുന്ന അമ്മമാർക്കുള്ളതാണ്. അപ്പോൾ അത് അവർ വെച്ചെടുക്കാൻ പറഞ്ഞപ്പോൾ ഞാനത് വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് നൈറ്റി തുണി കൊണ്ട് നല്ല സിമ്പിളായിട്ടുള്ള ടോപ്പ് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ റെഡിമെയ്ഡ് ടോപ്പൊക്കെ വാങ്ങിച്ചിട്ട് കാശ് കളയുന്നേറെ നല്ലത് എനിക്ക് തോന്നുന്നത് ഇതുപോലെ നൈറ്റി വാങ്ങിച്ചിട്ട് തയ്ക്കുകയാണെന്നാണ് കേട്ടോ. നമുക്ക് പെട്ടെന്നൊന്ന് അലക്കി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ക്വാളിറ്റി ഒന്നും അധികം നഷ്ടപ്പെടില്ല. നൈറ്റി തുണിയാകുമ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ടാവും. പിന്നെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള നൈറ്റി തുണി നമുക്ക് 150 രൂപ 190 രൂപേൻ്റെ ഒക്കെ ഉള്ളിലായിട്ട് നമുക്ക് നല്ല നൈറ്റി തുണി കിട്ടും. അപ്പോൾ നിങ്ങളിതുപോലെ നൈറ്റി തുണിയൊക്കെ വാങ്ങിച്ചിട്ട് നിങ്ങളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഞങ്ങൾ നമുക്ക് ഭംഗി ഫ്രണ്ടിലൊന്ന് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ബട്ടൺസോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഭംഗി കൂട്ടിയെടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ മുന്നേ ഞാൻ ഫ്രണ്ട് ഓപ്പൺ ടോപ്പ് തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഈ നമ്മളെ ചാനലിലുണ്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കാണുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒത്തിരി കൂട്ടുകാരുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.